ചെണ്ട പഠിക്കണമെന്ന ആഗ്രഹം കയ്യെത്താ ദൂരത്താണെങ്കിലും കല്ലിലും പലകയിലും താളം പിടിച്ച് വേലുക്കരക്കുന്ന് കോളനിയിലെ കലാകാരന്മാർ യൂട്യൂബിലും മറ്റ് സോഷ്യൽ മീഡിയകളെയും ഗുരുസ്ഥാനത്ത് നിർത്തി ചെണ്ടയുടെ ബാലപാഠങ്ങൾ സ്വയം പഠിച്ചെടുത്തു.
ചെറുപ്പം മുതൽക്കേ കോളനിയിലെ കുട്ടികൾ കല്ലിലും മരത്തടികളിലും താളം പിടിക്കുന്നത് മാതാപിതാക്കൾ ശ്രദ്ധിച്ചെങ്കിലും പുറത്തുനിന്ന് ചെണ്ട വാങ്ങി പഠിപ്പിക്കാനുള്ള സാമ്പത്തിക സ്ഥിതി ഇവർക്കില്ല. എന്നാലും തോറ്റു പിന്മാറാതെ ചെത്തിമിനുക്കിയ കോലുകൾ ഉപയോഗിച്ച് ഇരിക്കാൻ ഉപയോഗിക്കുന്ന പലകയിൽ കൊട്ടി പഠിച്ചു തുടങ്ങി. അവശ്യഘട്ടങ്ങളിൽ യൂട്യൂബിന്റെയും മറ്റ് ഇന്റർനെറ്റ് മീഡിയകളുടെയും സാഹചര്യം ഉപയോഗപ്പെടുത്തി. ചെണ്ടയുടെ ബാലപാഠങ്ങൾ സ്വയം പഠിച്ചു തുടങ്ങിയപ്പോൾ കൂടുതൽ അറിയാനും പഠിക്കാനും താല്പര്യമായി. വാർഡ് മെമ്പർ തോമസ് പൈനാടത്തിന്റെ കൂടെ കോളനി സന്ദർശിക്കാനെത്തിയ വയനാട് ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജുനൈദ് കൈപ്പാണിക്ക് മുമ്പിൽ കുട്ടികൾ അവരുടെ കഴിവ് തെളിയിച്ചു. എന്തായാലും പ്രതിഭകളുടെ ആവശ്യവും ആഗ്രഹവും മനസ്സിലാക്കി അടുത്ത സാമ്പത്തിക വർഷത്തിൽ ജില്ലാ പഞ്ചായത്ത് പദ്ധതിയിൽ വാദ്യോപകരണം സൗജന്യമായി വിതരണം ചെയ്യുന്നതിന് ക്രമീകരണം നടത്തുമെന്ന് ജുനൈദ് കൈപ്പാണി കുരുന്നു കലാകാരന്മാർക്ക് ഉറപ്പു നൽകി. ശരത് ബാബു, വയനാട് വിഷൻ, പടിഞ്ഞാറത്തറ. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി വയനാട് വിഷൻ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.